Killadikale, നമ്മുടെ പ്രാങ്ക് കോളുകൾ മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഫ്ലാഷ് ഇട്ട് എടുക്കണില്ല, ഇവിടെ കറണ്ട് കാര്യങ്ങളും ഇല്ലാത്ത കാരണം. അപ്പോൾ എങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്നത് എനിക്കറിയില്ല വീഡിയോയിൽ എങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഔട്ട്പുട്ട് വരുമ്പോൾ നോക്കാം. ഇല്ലല്ലോ, എനിക്ക് കണ്ണി ചെറുത ഫ്ലാഷൊക്കെ കുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം കില്ലാടികളെ, നമ്മുടെ കുണ്ടിയിൽ മെഹന്തി ഇടുന്ന ചേച്ചിമാരില്ലേ, അപ്പോൾ അവർ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഞാൻ വീഡിയോ ഇട്ട സമയത്ത് എൻ്റെ അടുത്ത് നമുക്ക് കമൻറ്റ് കൂടുതൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പണി പോയോ, അവരുടെ ആ ഒരു RJ പണി പോയോ എന്നൊക്കെ കൂടുതൽ കമൻറ്റ് വന്നതില്ലല്ലേ. അപ്പോൾ ഞാൻ അവരുടെ ആ ഒരു RJ പണി പോയോ ഇല്ലയോ എന്ന് ഞാനിപ്പോൾ പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മാപ്പ് പറഞ്ഞ വീഡിയോ, ചേച്ചി മാപ്പ് പറഞ്ഞു, എന്താ വെച്ച് ഞാൻ ഇനി പരിശ്രമിക്കാം, ഞാൻ ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ രീതിയിൽ ഞാൻ പരിശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് എല്ലാവരോടും മാപ്പ് പറയുകയാണ്, നിങ്ങൾ കാത്തിരുന്ന ആ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇറക്കിയില്ല, ഒരു റീൽ ഇട്ടു. അപ്പോൾ അതിൽ കമന്റ് സെക്ഷൻ നോക്കുമ്പോൾ ഇല്ലാ പൂരത്തെറി പൂരത്തെറി. ഞാൻ പറഞ്ഞു മുമ്പത്തെ വീഡിയോയിൽ, നമ്മളെ മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു വെച്ചു, പച്ചത്തെറി പറഞ്ഞാൽ പച്ചയ്ക്ക് തെറിക്കില്ലല്ലേ, നീ അവിടെ വിളി, നിന്റെ അവിടെ കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ അതിനുശേഷം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ പണി പോയി എന്നൊക്കെ പറഞ്ഞ പറഞ്ഞിട്ട് ചേച്ചി തന്നെ ഇട്ടിട്ടുണ്ട്. വെച്ചാൽ എൻ്റെ പണി പോയോ നിങ്ങൾക്കെല്ലാം അറിയേണ്ടതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേച്ചി ആ വീഡിയോ തന്നെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറെ കുട്ടികൾക്ക് പഠിത്തത്തിന് സഹായിക്കുന്നുണ്ട്, കുറെ വീഡിയോ വെച്ച് കൊടുക്കുന്നതൊക്കെ സഹായിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കില്ലാടല്ലേ. എനിക്കറിയില്ല അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, ഞാൻ ഫുൾ പ്രൊഫൈൽ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. അങ്ങനെ നല്ല കാര്യം ചെയ്യുമ്പോൾ ഒരിക്കലും ഇങ്ങനത്തെ ഈ ഒരു പുറ പരിപാടിയും ചെയ്യരുതെന്നാണ് എനിക്ക് ആ ചേച്ചിയോട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീഡിയോയിൽ കമന്റ് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂടെയുള്ള കുട്ടീനെ ഇൻസ്റ്റാഗ്രാം ID കിട്ടുമോ ID കിട്ടുമോ പറഞ്ഞിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടെങ്കിലല്ലേ ആ കുട്ടി പോയി കഴിഞ്ഞാൽ നന്നാവുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ കുട്ടീന്റെ ID അവിടെ പറയാമെന്ന് വെച്ചാൽ ID വന്നിട്ട് ആ കുട്ടീന്റെ ഒരു മിനിറ്റ്.
എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആയിരുന്നേ.
അപ്പൊ ആ കുട്ടി ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, നിരഞ്ജന സജിത്ത് എന്നാണ് ആ കുട്ടിയുടെ ID ഇല്ലല്ലേ. അപ്പൊ ആ കുട്ടി കൂടി ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും തെറ്റ് പറ്റി എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റോറി ഇടാക്കാം. പ്രിയപ്പെട്ടവരെ, ഫ്ലാഷ് അടിച്ച് തരാം. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നെ ന്യായീകരിക്കാനോ ഞാൻ പറഞ്ഞ ശരിയാണെന്ന് വരുത്തി തീർക്കാനോ ശ്രമിക്കുന്നതല്ല. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് എൻ്റെ ഭാഗത്ത് തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറഞ്ഞത്. വൺസ് അഗൈൻ ആ ചേച്ചിയോടും എല്ലാവരോടും I am sincerely sorry എന്ന് പറഞ്ഞിട്ട് നിരഞ്ജന സജിത്ത് എന്ന് പറഞ്ഞ കുട്ടിയാണ് ഇല്ലോടല്ലേ.
എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആയിരുന്നേ.
ഇതാണ് ആ കുട്ടീൻ്റെ ഇൻസ്റ്റാഗ്രാം ID കാര്യങ്ങളൊക്കെ.
ഒരു കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാ.
അപ്പോൾ ആ കുട്ടി മാപ്പ് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല, എന്ന് വെച്ചാൽ നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരാളെ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പറഞ്ഞിട്ട് മാപ്പ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു വീഡിയോ ഇറക്കി അത് വർക്കൗട്ട് ആയില്ല. സീരിയസ് ആയിട്ട് പറയാണ്. അപ്പൊ നമ്മൾ ഒരാളെ ഇങ്ങനെ നേരിട്ട് അറ്റാക്ക് ചെയ്യുന്നതിനേക്കാളും ഭയങ്കര രീതിയിലുള്ള എഫക്റ്റ് ഉള്ള ഒരു സാധനമാണ് സോഷ്യൽ മീഡിയ എന്നൊരു സംഭവം ഇല്ലാടല്ലേ. നമ്മൾ ഒരാളെ നാറ്റിക്കാൻ വേണ്ടി നമ്മൾ അയാൾക്കെതിരെ വീഡിയോസ് ഒക്കെ എടുത്ത് ഇട്ട് പറഞ്ഞല്ലേ, അയാളെ നാറി പൊളിയും ഇല്ലാടല്ലേ. നമ്മൾ ഈ ഒരു 10 പേര് അറിയേണ്ട കാര്യം ഇപ്പോൾ ഒരാൾ നമ്മളെ തല്ലുക ഇല്ലെങ്കിൽ നമ്മൾ നേരിട്ട് പോയി പറയുന്ന കാര്യം ഒരു 10 പേരെ അറിയുള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മൊത്തം അറിയില്ലല്ലേ. അങ്ങനെ ഒരു സംഭവമാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് ഇനി ഇവര് മാപ്പിട്ടൊന്നും കാര്യമില്ലെന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ചേച്ചി രണ്ടാം പ്രാവശ്യം ഒരു വീഡിയോ ഉണ്ട് കേട്ടല്ലേ, എന്റെ ജോലി പോയോ എന്ത് എന്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട് കേട്ടല്ലേ. ഞാൻ അവിടെ പ്ലേ ചെയ്യാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ പ്ലേ ചെയ്യുന്നുണ്ട്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ rjanjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ RJ പണി പോയി.
അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ 12 വർഷമായി വർക്ക് ചെയ്തിരുന്ന FM സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ 2 വീഡിയോ തന്നെയാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. 3 വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ 2 വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്. തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ. ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്. അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. പൈസ വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത്, 1000 രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രാങ്ക് ചെയ്യുന്നതിന് പണമോ പാരിതോഷികമോ ഇന്നേ വരെ എൻ്റെ അറിവിൽ ഞാൻ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കൂ. നിന്റെ ചിരി എവിടെ പോയടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല, പഴയതുപോലെ തന്നെ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. Thank you, bye.
അപ്പൊ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ കഴിയുമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്, ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. പക്ഷെ അങ്ങനത്തെ ഒരു മനസ്സ് തുറക്കരുത് എന്നാണ് നമുക്കും പറയാനുള്ളത്, മനസ്സിലായില്ലേ? പിന്നെ എന്താ ചേച്ചി കട്ടി പറഞ്ഞതെന്നറിയില്ലല്ലോ. അയ്യോ, ആ ഓഡിയോ എന്ന് വെച്ചാൽ ഇവരെ മാപ്പ് പറഞ്ഞ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ പബ്ലിഷ് ചെയ്യാൻ ഞങ്ങൾക്ക് നിർവാഹമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവർ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർ അന്ന് ആ ഒരു പ്രാങ്ക് ചെയ്യുന്ന സമയത്ത് എടുത്ത് ഇട്ടു എന്നാണ് എൻ്റെ ഒരു ചോദ്യം. സത്യമായിട്ടില്ല, ആ നാറിന പരിപാടി ഇട്ടിട്ട് പിന്നെ ഈ ഒരു ആൾക്കാർക്ക് വേണ്ട ഒരു സംഭവം വരെ ഇട്ടില്ല, എന്തുകൊണ്ട് ഇട്ടില്ല എന്നാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. അങ്ങനെ ഇടണമെന്നാണ് നമ്മുടെ ഒരു ഒപ്പീനിയൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലും നാട്ടുകാർ നിങ്ങളോട് ക്ഷമിക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യമായിട്ട് എന്ന് വെച്ചാൽ അതിലും ഞാൻ ചില വീഡിയോസ്, ഞാൻ ചില ഇൻഫ്ലുവൻസേഴ്സിന്റെ വീഡിയോസ് കാണുന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നോർമലി അവർ വീഡിയോസ് ഇടും, അത് വെറുപ്പിക്കലാണെങ്കിൽ കൂടി ആൾക്കാർ അത്ര നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി പറയാൻ ഇത് വെറുപ്പിക്കലാണ് മറ്റേതാണെന്നൊക്കെ. പക്ഷേ എക്സ്ട്രീം ലെവലിൽ തെറി പറയുകയാണെങ്കിൽ killadikale ഫേക്ക് ഐഡി വെച്ച് അവർ തെറി പറയുള്ളൂ കൂടുതലും, മനസ്സിലായില്ലേ? കൂടുതൽ കമന്റ്സ് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു ചേച്ചിയുടെ ഈ ഒരു വീഡിയോയിലാണെങ്കിലും ഏത് വീഡിയോയിലാണെങ്കിലും ഫുള്ള് തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെന്യൂൻ ആയിട്ടുള്ള ID മനസ്സിലായല്ലോ? എന്ന് വെച്ചാൽ ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഫൈൽ പിക്ചർ അങ്ങനത്തെ കുറെ ID നിൽക്കുന്ന തെറികൾ കൂടുതൽ വന്നിരിക്കും ചേച്ചീനെ. അപ്പൊ പക്ഷെ അത്രയും ആൾക്കാർ ഇല്ലാറുള്ള ഈ ഒരു ഇവരെ എന്ന് വെച്ചാൽ ഇവന്റെ പ്രോഗ്രാമിനെ വെറുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്തിട്ട് എന്തിനാണ് റീച്ച് ആണെന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ പണി പോയി എന്നുള്ളത് ചിലർ വാസ്തവമാണ്. അപ്പൊ ഈ പ്രശ്നം കാരണം പണി പോയില്ല ചേച്ചിയുടെ. അപ്പോ ഇത് ആരുടെ വിജയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇത്രയും പേര് ആ ചേച്ചിയെ വെറുക്കുന്നു, അല്ലെങ്കിൽ എത്രയും പേര് ആ ചേച്ചിയെ ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ കാണാൻ വെച്ച് കഴിഞ്ഞാൽ ആ പണി പോയിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ആ ചേച്ചിക്ക് പണി പോയി. അതപ്പോ അവരുടെ വിജയം, അല്ലെങ്കിൽ ഈ ഓഡിയൻസ് ഇത്രയും പേര് ആ നമ്മുടെ മെഹന്തി ചേച്ചി സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ വിജയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയില്ല. സീരിയസ് ആയിട്ട് എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു പണി ചെയ്തിട്ട് ഒരിക്കലും അവർ രക്ഷപ്പെടില്ല. ഇങ്ങനത്തെ ഒരു പണി ചെയ്തിട്ട് ഒരിക്കലും അവർ റീച്ച് ഉണ്ടാക്കരുത് എന്നാണ് എനിക്കും പറയാനുള്ളത്. ഇമാതിരി കൂറ പരിപാടി ചെയ്തിട്ട് നല്ല രീതിയിൽ പ്രാങ്ക് ചെയ്യുക, മനസ്സിലായി? നല്ല രീതിയിൽ പ്രാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആവും, ഹിറ്റാവും, ഉറപ്പാണ്. നല്ല രീതിയിൽ പ്രാങ്ക് ചെയ്ത് ഉറപ്പായി ഹിറ്റാകില്ല. സീരിയസ് ആയിട്ട് പറയാം. കുറേ പ്രാങ്ക് വീഡിയോസും അല്ലെങ്കിൽ പ്രാങ്ക് ഷോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഭയങ്കരമായ രീതിയിൽ എക്സ്ട്രീം ലെവലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഒരു സ്ത്രീയെ തന്നെ കിട്ടണം. അതാണ് എനിക്ക് അപ്പൊ നമ്മളെ കുഴപ്പമില്ല, എന്നാലും ഒരു മാന്യമായി വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയെ വിളിച്ചിങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇല്ലടാ, ഒരു സ്ത്രീ പോലും പക്ഷേ ഇതിനെതിരെ വന്നിട്ടില്ല ഇല്ലടാ. ഞാൻ അത് ഉറപ്പിച്ച് പറയാൻ പറ്റും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ പോലും ഇതിനെതിരെ വന്നിട്ടില്ല. ഇനിയിപ്പോ സ്ത്രീയും സ്ത്രീയും തമ്മിലായതുകൊണ്ടാണോ അറിയില്ല. ഞാൻ ഇപ്പോഴും പറഞ്ഞില്ല, എന്താ വെച്ചാൽ ഒരു പുരുഷനാണ് ഈ സംഭവം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ killadi ഒരു ലഹള തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. സീരിയസ് ആയിട്ട് കുറെ ഫെമിനിസ്റ്റുകൾ വരുന്നില്ല. ഞാൻ കണ്ടതാണ് ഇല്ലടാ, ഈ പുരുഷന്മാർക്കെതിരെ ഭയങ്കര രീതിയിൽ ഇപ്പോഴും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തൊരു ചെറിയൊരു മിസ്റ്റേക്ക് മതി അവരെ അടിച്ചമർത്തപ്പെടാനും അവരെ തരം താത്താനും കുറെ ആൾക്കാരുണ്ട്. ഫെമിനിസ്റ്റുകളുടെ രീതിയിലാണെങ്കിൽ ശരി, എങ്ങനെയാണെങ്കിലും ശരി. ഇതെന്തുകൊണ്ടും ഇവരാരും ഒന്നും പ്രതികരിക്കുന്നില്ല ഇല്ലടാ. എനിക്കറിയില്ല എന്താ സംഭവം എന്ന്. പക്ഷെ നമ്മൾ തെറ്റുകളെ പ്രതികരിക്കുന്നില്ല, അത് ഉറപ്പാണ്. അപ്പൊ അവരുടെ പണി പോയിട്ടില്ല. ഇനിയിപ്പോ അടുത്ത അപ്ഡേറ്റ് വരുമ്പോൾ ഞാൻ പറയാം. അപ്പൊ ഇതുപോലുള്ള പ്രാങ്കുകളൊന്നും ഇനി ചെയ്യാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം. ഇനി ചേച്ചി നല്ല രീതിയിൽ നല്ല വീഡിയോസ് ചെയ്തിട്ട് വരട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യും, അത് ഉറപ്പാണ്. ഈവൻ ഞാൻ പോലും സപ്പോർട്ട് ചെയ്യും അവരുടെ. അപ്പോൾ അത്രേ ഉള്ളൂ.